ഹായ് ഡിയേഴ്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ +2 തുല്യതാ കോഴ്സിലെ എക്കണോമിക്സിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന് ഒരാമുഖം എന്നതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു സാമൂഹിക ശാസ്ത്രമാണെന്ന് പറയാം കേട്ടോ, ഒരു സോഷ്യൽ സയൻസ് ആണെന്ന്. കാരണം ഇവ എല്ലാം തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് രാഷ്ട്രീയ ധനശാസ്ത്രം എന്നുള്ള പേരിലാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്കണോമിക്സ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ പൊളിറ്റിക്കൽ എക്കണോമിക്സിന്ന് വേറിട്ടിട്ടൊരു പ്രത്യേക ശാസ്ത്രശാഖയായിട്ട് മാറിയത് ധനശാസ്ത്രജ്ഞനായിട്ടുള്ള ആഡം സ്മിത്തിൻ്റെ വെൽത്ത് ഓഫ് നേഷൻസ് എന്നുള്ള ബുക്ക് പ്രസിദ്ധീകരിച്ചോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ആഡം സ്മിത്തിൻ്റെ ബുക്ക് ഏതാ? വെൽത്ത് ഓഫ് നേഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ ആഡം സ്മിത്തിനെ നമ്മൾ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ എക്കണോമിക്സിൻ്റെ ഫാദർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ എല്ലാ എക്സാമിനും വൺ വേർഡായിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആഡം സ്മിത്താണ്. The father of modern economics എന്ന് പറയുന്നത് ആഡം സ്മിത്താണ്. അദ്ദേഹത്തിൻ്റെ ബുക്ക് വെൽത്ത് ഓഫ് നേഷൻസ്. പിന്നീടുണ്ടല്ലോ ഈ രാഷ്ട്രീയ ധനശാസ്ത്രം എന്നതിൽ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് ധനശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് എന്ന് ഈ ഒരു വിഷയത്തിന് പേര് നൽകിയത് ആൽഫ്രഡ് മാർഷലാണ്. അപ്പോൾ ആരാണ് എക്കണോമിക്സ് അല്ലെങ്കിൽ ധനശാസ്ത്രം എന്നുള്ള പേര് നൽകിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ ആൽഫ്രഡ് മാർഷൽ. എക്കണോമിക്സ് എന്ന് പറഞ്ഞ പേര് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള പേര് വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൃഹഭരണം എന്നർത്ഥം വരുന്ന ഒയ്ക്കോനോമിയ എന്നുള്ള ഗ്രീക്ക് പദത്തു നിന്നാണ് ആ ഒരു എക്കണോമിക്സ് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഇതൊക്കെ സാധാരണ വൺ വേർഡിനോ അല്ലാന്നുണ്ടെങ്കിൽ 2 മാർക്കിൻ്റെ ചെറിയ ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് വരില്ലേ, ആ സമയത്താണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട്, അതായത് എക്കണോമിക്സിൻ്റെ നിർവചനം എഴുതാൻ പറഞ്ഞാലൊക്കെയാണ് എഴുതേണ്ടത്. ഇനി ദൗർലഭ്യാധിഷ്ഠിത നിർവചനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ അറിഞ്ഞോ അറിയാതെ ഒക്കെ നമ്മൾ സാമ്പത്തിക ശാസ്ത്ര മേഖലയുമായിട്ടൊരു ബന്ധം നമുക്കുണ്ട്. നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അസമത്വം, ഇത്തരം സാമൂഹിക പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും വിലയിരുത്തുമ്പോഴൊക്കെ നമ്മൾ ഈ സാമ്പത്തിക ശാസ്ത്ര മേഖലയുമായിട്ടുള്ളൊരു ബന്ധമാണ് നമ്മളിതിലൂടെ കടന്നു പോകുന്നത്. ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ എക്കണോമിക്സുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പ്രസിദ്ധനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ലയണൽ റോബിൻസ് എന്ന് പറയുന്ന ആള് മനുഷ്യൻ്റെ എണ്ണമറ്റ ആവശ്യങ്ങളും അതെല്ലാം നിറവേറ്റുന്നതിനാവശ്യമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹ്യ ശാസ്ത്രമെന്ന് സാമ്പത്തിക ശാസ്ത്രത്തെ നിർവചിക്കുന്നത്. ഈ നിർവചനത്തിനെയാണ് നമ്മൾ ദൗർലഭ്യാധിഷ്ഠിത നിർവചനം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ആരാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലയണൽ റോബിൻസ് ആണ്. ഇപ്പോൾ എടുത്ത ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കാവുന്ന മെയിനായിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ് എന്നാണ്. ആൻസർ വരുന്നത് ആഡം സ്മിത്ത് ആണ് കേട്ടോ. ആഡം സ്മിത്ത് ആണ് ഉത്തരം വരുന്നത്. അടുത്തൊരു ചോദ്യം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ആഡം സ്മിത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ഏതാണ്? വെൽത്ത് ഓഫ് നേഷൻസ് ആണ് കേട്ടോ. Wealth of Nations. നമുക്കറിയാം എല്ലാ മേഖലകളിലും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ? അതേപോലെ തന്നെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്, ആ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇനി സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലകളാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഉൽപാദനം, ഉപഭോഗം, വിതരണം, വിനിമയം. ഈ ഒരു ഉൽപാദന പ്രക്രിയയിൽ ജനങ്ങൾ പങ്കാളികളാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത രീതിയിലാണ്. ചിലർ തൊഴിലാളികളായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടായിരിക്കുക, ബാക്കിയുള്ള ആൾക്കാർ സംഘാടകരായിട്ടുണ്ടായിരിക്കും, മറ്റു ചിലരാണെങ്കിലോ മൂലധനം നൽകുന്നവരായിട്ടും ഭൂമി നൽകുന്നവരായിട്ടും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉൽപാദന പ്രക്രിയയിൽ പങ്കാളികളാവുന്നത്. ഇതിലൂടെ അവർക്ക് ആവശ്യമായിട്ടുള്ള വരുമാനങ്ങൾ കിട്ടും. അതിലൂടെ ആ വരുമാനം വെച്ചിട്ട് അവരെന്ത് ചെയ്യും? അവർ സാധനങ്ങൾ വാങ്ങിക്കുക, സേവനങ്ങൾ വാങ്ങിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. എന്നാൽ ഈ മനുഷ്യരുടെ ആവശ്യങ്ങൾ എണ്ണമറ്റതാണ് അല്ലേ? എത്രയൊക്കെ കിട്ടിയാലും നമുക്ക് ആവശ്യങ്ങൾ കൂടുതലാണ്. എന്നാൽ ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനുള്ള ക്യാഷ് അവരുടെ കയ്യിലുണ്ടോ? അതും അവർക്ക് വരുമാനം കുറവാണ്. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ എല്ലാ ആൾക്കാർക്കും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വരും. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടെങ്കിലും ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ടുള്ള വിഭവങ്ങൾ നമ്മുടെ പക്കൽ പരിമിതമാണ് അല്ലേ? അതേപോലെ തന്നെ ഒരു രാജ്യത്ത് ധാരാളം ജനങ്ങളുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ഈ എണ്ണമറ്റുള്ള ആവശ്യങ്ങളൊന്നും നിറവേറ്റാനുള്ള സാധനങ്ങളും സേവനങ്ങളൊന്നും രാജ്യത്തിലില്ല. അങ്ങനെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ രാജ്യത്തിന് ഒരുപാട് സാധനങ്ങൾ സേവനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള വിഭവങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് കുറവാണ്. അതിനാൽ തന്നെ ആവശ്യമായ എല്ലാ സാധനങ്ങളും മതിയായിട്ടുള്ള അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണ്. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് കൂടുതൽ വിഭവങ്ങൾ മാറ്റിവെച്ചാൽ മറ്റു ചില സാധനങ്ങളുടെ ഉൽപ്പാദനത്തിന് അത് ലഭ്യമാവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വിഭവങ്ങളുടെ അളവും കുറഞ്ഞു വരും. ഇങ്ങനെ വിഭവങ്ങളുടെ ദൗർലഭ്യം മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെയാണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. സംഭവം ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓരോ ജനങ്ങൾക്കും വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? ഈ ആവശ്യങ്ങളൊന്നും നിറവേറ്റാനുള്ള വലിയ വരുമാനമൊന്നും നമ്മുടെ കയ്യിലില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ രാജ്യത്തിനും ഇതേപോലെ തന്നെ വിഭവങ്ങൾ കുറവായിരിക്കും. എന്തെങ്കിലും ഒരു സാധനം ഉൽപ്പാദിപ്പിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഈ ആവശ്യങ്ങൾ കൂടി വരുമ്പോൾ വിഭവങ്ങൾ കുറയുമല്ലോ, കാരണം നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള. അങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ രാജ്യം നിർബന്ധിതമായിരുന്നൊരവസ്ഥയിൽ ഏതെങ്കിലും ഒരു സാധനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വിഭവങ്ങൾ മാറ്റി വെച്ചാൽ അത് മറ്റുള്ള സാധനത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാണ്, കോമ്പൻസേറ്റ് ചെയ്ത് പോവുക ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള വിഭവങ്ങളും കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുക.
അങ്ങനെ ഉണ്ടാവുന്ന ഈ ഒരു സാമ്പത്തിക പ്രശ്നത്തിനെയാണ് നമ്മൾ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ പൊതുവായിട്ട് മൂന്ന് തരത്തിലാണ് തരംതിരിക്കുന്നത്. അതേതൊക്കെയാ നോക്കാം. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇതാണ് പൊതുവായിട്ടുള്ള അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ മൂന്നായിട്ട് തരംതിരിച്ചത്. ഏതൊക്കെയാ? എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുമ്പോൾ വിഭവ വിഭജനവുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടത്. അതായത് ഏത് സാധനമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതുപോലെ എത്ര അളവിലാണ് നമ്മൾ അത് ഉൽപ്പാദിപ്പിക്കേണ്ടത്, ഇതൊക്കെയാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ, ആവശ്യങ്ങൾ കൂടുതൽ വരുമ്പോൾ നമുക്ക് വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള അളവ് കുറയുന്നു. അപ്പം ഇങ്ങനെ ഒരു സമ്പദ് വ്യവസ്ഥയിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് കൂടുതലാവുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാക്കേണ്ട വിഭവങ്ങൾ കുറവാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് എത്ര അളവിലാണ് അത് ഉണ്ടാക്കേണ്ടത്, എത്രമാത്രം നമ്മൾ ഉൽപ്പാദിപ്പിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കതിൽ തീരുമാനിക്കേണ്ടി വരും. വിഭവങ്ങളുടെ ലഭ്യത, രാജ്യത്തിൻ്റെ ആവശ്യകത, ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഈ എന്തുൽപ്പാദിപ്പിക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം കിടക്കുന്നത് കേട്ടോ. രണ്ടാമത്തെയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഏത് ടെക്നോളജിയാണ് തിരഞ്ഞെടുക്കുന്നത് അതിൻ്റെ പ്രശ്നമാണ്. അതായത് ഏത് സാങ്കേതിക വിദ്യയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ഏത് തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധനം ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നാണ്. ഒരേ സാധനം തന്നെ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉൽപ്പാദിപ്പിക്കാൻ പറ്റും അല്ലേ? ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നെങ്കിൽ നമ്മൾ യന്ത്രം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കൈത്തറി ഉപയോഗിച്ചിട്ടോ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഈ സാങ്കേതിക വിദ്യകളെ നമ്മൾ പൊതുവായിട്ട് രണ്ട് തരത്തിലാണ് തരംതിരിക്കുന്നത്. ഒന്നാണ് തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നോളജി എന്നും, രണ്ടാമത്തത് മൂലധന പ്രാമുഖ്യ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നോളജി. ഇങ്ങനെയാണ് ഈ ഒരു സാങ്കേതിക വിദ്യേനെ രണ്ടായിട്ട് തരംതിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ തൊഴിൽ ശക്തിയും കുറച്ച് മൂലധനവും ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഉൽപ്പാദനം നടത്തുകയാണ്. അതായത് തൊഴിൽ കൂടും, പിന്നെ ഈ മൂലധനത്തിൻ്റെ ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കുറയും. അതാണ് തൊഴിൽ പ്രാമുഖ്യ രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെയാണ് കൂടുതൽ മൂലധനമുണ്ട്, പക്ഷേ കുറച്ച് തൊഴിൽ ശക്തിയാണ് ഉപയോഗിക്കേണ്ടത്. അതാണ് നമ്മൾ എന്ത് പറയണത്, മൂലധന പ്രാമുഖ്യ രീതി എന്ന് പറയണത്. ആ രണ്ട് പേരിലുണ്ട് അല്ലേ. തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ അവിടെ തൊഴിലിനാണ് ഇമ്പോർട്ടൻറ്റ്, മൂലധനം കുറയും. മൂലധന പ്രാമുഖ്യ സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ മൂലധനമാണ് കുറച്ച് കൂടുതലുണ്ടായിരിക്കുക, തൊഴിൽ ശക്തി എന്താണ് അവിടെ കുറയും. അതാണ് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ കേട്ടോ. ഇതാണെങ്കിൽ വിഭവങ്ങളുടെ ലഭ്യത, അവയുടെ വില, ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ കണക്കാക്കേണ്ടത്.
അടുത്തതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. സാധനങ്ങളും സേവനങ്ങളും ഭൂമി, തൊഴിൽ, ശക്തി, മൂലധനം, സംഘാടനം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഭവങ്ങൾ ഒരു സംയോജിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്തൊക്കെയാണ്? സാധനങ്ങളും സേവനങ്ങളും ഭൂമി, തൊഴിൽ, ശക്തി, മൂലധനം, സംഘാടനം. ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ പ്രവർത്തനമല്ലേ? ഇങ്ങനെ രാജ്യത്തിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്ന ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ഓരോ വ്യക്തികൾക്കും മൊത്തം ഉൽപ്പന്നത്തിൻ്റെ എത്ര ഭാഗം ലഭിച്ചു, ആർക്കാണ് കൂടുതൽ ലഭിച്ചത്, ഓരോരുത്തർക്കും ഒരു നിശ്ചിത അളവിലെങ്കിലും നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള ഒരു പോർഷനിൽ പറയണത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്? അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നുള്ളതിനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ആദ്യത്തേത് എന്ത് ഉൽപ്പാദിപ്പിക്കണം, രണ്ടാമത്തെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, മൂന്നാമത്തെ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടിസ്ഥാന പ്രശ്നങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ നമുക്ക് പരിഹരിക്കണ്ടേ? ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് സോൾവ് ചെയ്യാനുള്ള വഴിയും കണ്ടെത്തണം. അപ്പോൾ എങ്ങനെയാണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ വിവിധ തരത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥകളെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഏതൊക്കെയാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈ വിവിധ സമ്പദ് വ്യവസ്ഥകൾ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് പരിഹരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ ഓർ ക്യാപിറ്റൽ എക്കണോമി. ഈ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥകളിലെ ഉൽപാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും ആരുടെ കയ്യിലായിരിക്കും? സ്വകാര്യ വ്യക്തികളായിട്ടുള്ള ഉടമസ്ഥരുടെ കയ്യിലായിരിക്കും അല്ലേ? അതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം പഠിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഒരുമിപ്പിക്കുന്നതെന്ന് പറയുന്നത് അത് കമ്പോളാണ് അല്ലെങ്കിൽ മാർക്കറ്റാണ്. അതിനാൽ ഇതിനെ എന്ത് പറയുന്നുണ്ട്? കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മാർക്കറ്റ് എക്കണോമിക് സിസ്റ്റം എന്നുള്ള പേരിലും വിളിക്കാറുണ്ട്. ഇത്തരമൊരു സമ്പദ് വ്യവസ്ഥയിൽ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥകളിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില സംവിധാനം അല്ലെങ്കിൽ കമ്പോള സംവിധാനം വഴിയാണ്. വില സംവിധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിമാൻഡും സപ്ലൈയും ചേർന്നിട്ട് സാധന സേവനങ്ങളുടെ വില നിർണ്ണയിക്കുന്ന സംവിധാനത്തിനെയാണ് നമ്മൾ വില സംവിധാനം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, ഡിമാൻഡും സപ്ലൈയും ചേർന്ന് സാധന സേവനങ്ങളുടെ വില നിർണ്ണയിക്കുന്ന സംവിധാനത്തിനെയാണ് നമ്മൾ വില സംവിധാനം എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മുടെ മിശ്ര സമ്പദ് വ്യവസ്ഥയിലെ സാമ്പത്തിക അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത്. ഇതിൽ ചോദിക്കാവുന്ന വൺ വേർഡൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥേനെ വിളിക്കുന്ന വേറൊരു പേരുണ്ട്. അതാണ് എന്ത്? കമ്പോള സമ്പദ് വ്യവസ്ഥ എന്നാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് എക്കണോമിക് സിസ്റ്റം എന്നാണ് വിളിക്കുക. അടുത്തതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത വ്യവസ്ഥയിൽ ഉൽപാദന ഘടകങ്ങൾ എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണെങ്കിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം, നിയന്ത്രണം ഒക്കെ ആരുടേതാണ്? സർക്കാരിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ ആയിരിക്കും. ഇതിനെയാണ് നമ്മൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥയിൽ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹാരം കാണുന്നത് സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ് കേട്ടോ. അവർ വഴിയാണ് ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത്. അതിനാൽ ഇത്തരം സമ്പദ് വ്യവസ്ഥ കേന്ദ്രീകൃതമായ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സെൻട്രലി പ്ലാനഡ് എക്കണോമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയെ വിളിക്കുന്ന വേറൊരു പേരെന്ന് ചോദിച്ചാൽ എന്താ പറയുക? കേന്ദ്രീകൃതമായ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്നാണ് പറയാ. മൂന്നാമത്തതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇന്ന് ഏത് സമ്പദ് വ്യവസ്ഥയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിക്സഡ് എക്കണോമിയാണ് അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മുതലാളിത്തത്തിൻ്റെ സവിശേഷതയായിട്ടുള്ള സ്വകാര്യ മേഖലയും സോഷ്യലിസത്തിൻ്റെ സവിശേഷതയായിട്ടുള്ള പൊതുമേഖലയും ഈ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അതിനാൽ ഈ മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക? വില സംവിധാനം വഴിയും ആസൂത്രണം വഴിയുമാണ്. കാരണം മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും ചേർന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വില സംവിധാനവും ആസൂത്രണവും വഴിയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്നതിൻ്റെ ഒരു നിർവചനം പഠിച്ചിട്ടുണ്ടായി, ആരാണ് പിതാവ് എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാന്ന് നോക്കി, അത് പരിഹരിക്കുന്നത് എങ്ങനെയൊക്കെയാന്ന് നോക്കി. പുതിയൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.